അങ്ങനെ രാവിലെ ഞങ്ങൾ എണീറ്റു, ഫുൾ ഫ്രഷായി. പിന്നെ ചായ താഴത്ത് പോയി കൊടുന്നു അല്ലേ?
ത്രിവേണി ഹോട്ടലിൽ.
ത്രിവേണി ഹോട്ടലിൽ നിന്ന് ചായ കൊടുന്നു. അങ്ങനെ ഗൈസ്, ഞങ്ങള് രാവിലെ എണീറ്റു. മസാല ദോശ.
മസാല ദോശ, നെയ് റോസ്റ്റ്.
എല്ലാരും മസാല ദോശയും നെയ് റോസ്റ്റും സാദാ ദോശയും പോയി കൊടുന്നു.
സാദാ ദോശ. സാമ്പാർ.
ചട്നി, സാമ്പാർ, ചമ്മന്തി ഒക്കെ പാടായിട്ട്.
ഉഷാറായി.
എന്താ മോളെന്താ? അപ്പൊ രാവിലെ ഞങ്ങളെ ചായയുടെ കഴിഞ്ഞു. ഷീന കഴിഞ്ഞില്ലേ? എണീറ്റോളി. എന്താ മോളെ എടുക്കാൻ പോണേ? ടാറ്റ ടാറ്റ ഇല്ലാത്തൊരു കച്ചവടം മോൾക്കില്ല. ഇമ്മയും കുട്ടി അവിടെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഇനി നമ്മൾ അടുത്ത പരിപാടികൾ നോക്കല്ലേ?
എവിടേക്ക് ടാറ്റ പോവാ? യെസാ, എവിടേക്ക് ടാറ്റ പോണേ? ടാറ്റ എവിടേക്ക് പോണേ? ഗൈസ്, ഇന്ന് ഞങ്ങള് രാത്രി റൂം കിട്ടിയില്ല. അപ്പൊ നീ ഇവിടെ ചോദിച്ച റൂം കിട്ടി.
ഇനി നമ്മൾ കക്കാടംപുഴ പിനാക്കൽ റിസോർട്ടിലേക്ക്.
യെസ്.
ഓക്കെ.
യെസ്, ഇന്ന് തുറക്കും. ഇനി റഷ്യ 4 മണിക്ക് തുറക്കുള്ളൂ അല്ലേ റഷ്യ?
അവിടെ എത്തണ്ടേ? ചെക്ക് ഇൻ 4 മണിക്കാണ്.
യാ ഗൈസ്, കണ്ടോ, മറ്റാ പാട്ട് പാടി ഇവിടെ വരുട്ടോ. ഗൈസ്, ഇതാണ് നമ്മളെ സ്ഥലം.
അങ്ങനെ ചോറൊക്കെ ഞങ്ങൾ മേടിച്ചു കൊടുത്ത് ഇനി കഴിക്കട്ടെ കേട്ടോ. നല്ല സ്പെഷ്യൽ മത്തിയാണ്, മത്തിയാണ് കഴിച്ച മേടിച്ചില്ലേന്ന്. കറി ഇച്ചോ എന്താ പാട്? കഴിച്ചു നോക്കിയോ? ഇല്ലല്ലോ. അപ്പൊ ഞങ്ങള് സാധാ ചോറ് തിന്നിട്ട് കേട്ടോ. എല്ലാരും ഉണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാരും വട്ടളഞ്ഞിരുന്ന് ചോറ് തന്നെയാണ്. ഇച്ചുവാ, ഇത് കഴിച്ചില്ല എപ്പോഴും? അച്ചാർ കുറച്ചിട്ടാണ്. അങ്ങനെ നല്ല ചോറും കറിയാണ് അല്ലേ? അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഗൈസ്. എന്താ ചോദിച്ചത്? അടുത്ത എന്താണ് നമ്മള് അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോലെ. ചോറൊക്കെ ഉണ്ടായിരുന്നു. ചോറെന്താ പാട് മോളെ? ഇതാ ചോറ് രസമുണ്ട് അല്ലേ? അപ്പൊ നേരെ ചാവി നമുക്ക് ഒരു കൊടുക്കാം.
എന്നാ ചാവി എടുത്തോളി. എസാ.
എസമോളെന്താ? എസമോളെന്താ? അങ്ങനെ ഞങ്ങള് റൂമിൽ നിന്നൊക്കെ ഒന്ന് ഇറങ്ങി. എന്താ എസമോള് നാട്ടിന്?
എസാ ഫുൾ ഫ്രീ കഴിക്കട്ടെ എസാ.
ആന്നോ? റൂമിൽ നിന്ന് ഇറങ്ങി നമ്മൾ അടുത്ത റിസോർട്ട് എടുത്തിരിക്കണത് പിനാക്കിൾ റിസോർട്ടാണ്.
പിനാക്കിൾ റിസോർട്ട്.
പിനാക്കിൾ റിസോർട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കാണ്. കക്കടമ്പുഴയിൽ പിനാക്കിൾ റിസോർട്ട് എടുത്തിക്കണത്. എവിടെ?
അച്ചോറിച്ചു.
ആ ഇതാ ഒന്നും കാണിച്ചു ഇതാണ് ഈ മല. മല കണ്ടോളിട്ട്.
അതമ്മ. എസാ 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 എസാ. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്.
പിനാക്കിൾ റിസോർട്ടിലെത്തിയിട്ട് ബാക്കിയാണ് അല്ലേ?
ഓക്കെ.
അങ്ങനെ ഗൈസ് ഫുൾ മഴ.
അങ്ങനെ എന്താണ് ഫുൾ മഴ ചെയ്തില്ലേ? ഞങ്ങൾ കക്കടമ്പുഴയിൽ എത്തിയപ്പോ ഫുൾ മഴ ആയിരുന്നു ഗൈസ്. അപ്പൊ നമ്മള് വണ്ടി ഇവിടെ സൈഡാക്കിയിട്ട് അല്ലേ? കക്കടമ്പുഴയിൽ എത്തിയപ്പോ ഫുൾ മഴ അല്ലേ? അപ്പൊ ഇതെന്താ പറയണ്ട ചോദിച്ചാ? ഇതെന്താ പറയില്ലേ?
കുട്ടേട്ടാ.
മഴ പെയ്തു കുട്ടേട്ടാ.
ഗൈസ് അങ്ങനെ നമ്മൾ
അങ്ങനെ നമ്മൾ റിച്ചോ
റോഡ് ഏതാ മനസ്സിലായി. ലാസ്റ്റ് ലാസ്റ്റ് നമുക്ക് റോഡ് കണ്ടെത്തും.
കണ്ടെത്തില്ലേ?
Pinnacle
Resort and premium villas.
അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
എത്തി സാധനം തിഞ്ഞോടുക്ക് പോവാണ്.
ഏ?
Destination on the left.
അതാടാ.
പിന്നെ ഇതെന്ത് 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 മറ്റേ പിന്നെ പിനാക്കിൾ എന്നല്ലേ?
അങ്ങനെ പിനാക്കിൾ റിസോർട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ് ഞങ്ങൾ. ആ അങ്ങനെ ഷീനുദാ ഇറങ്ങി വരുന്നു. എസമോളോടെ? ആ എസ എസ ഉറങ്ങിയോ? എസ ഉറങ്ങിയോ? എസന്റെ മുടിമൊക്കെ കണ്ടോ? എസൊക്കെ ഇറങ്ങി. അപ്പോൾ ഇതാണ് റിസോർട്ട്. എങ്ങനെയുണ്ട്? ഇവിടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. ഇത് മതിയാ? ഇത് മതിയാ? ഏ ഇത് പോരാ. ഉമ്മ പാവം മനുഷ്യന്റെ അടുത്ത് പോന്നതാ. എന്താ ഈ ചെങ്ങായി ഇവിടെ വെറുതെ ഇരിക്കണെന്ന് ചോദിച്ചു. ഇമ്മ അയാളെ കാണാൻ വേണ്ടി പോവാ. ഇമ്മ ശരിക്ക് കൊട എടുത്തോളി, വണ്ടിയിലുണ്ടല്ലോ കൊട. ഏ എന്താ തിന്ന് മോളെ? നല്ല നമുക്കെല്ലാം നമുക്കുണ്ടല്ലോ. എന്താ ചെയ്ത് തിന്നണ്? ഞങ്ങൾക്കും കാട്ടു. ഗൈസ് നല്ല കടിച്ചാ പറിച്ചു മേടിച്ചു കേട്ടാ. എന്താ ഒന്നും ഒന്നും മാക്ക്. ഇതാ ഗൈസ് ഒരു ഒരു കൊട എടുത്താണ്.
വന്നപ്പോ മറ്റേ പിനാക്കളിൽ കയറിയ മാതിരി
കൊട എടുത്ത ഗൈസ് ആകെ കച്ചറച്ചേ. ഏതാണ് ഈ പാത്തുമ്മ? ഈ പാത്തുമ്മ ഏതാണ്? ഈ പാത്തുമ്മ ഏതാ? പാത്തു ഏതാണ്? ഈ പാത്തു ഏതാണ്? ഈ പാത്തു ഏതാണ് ഇവിടെ വന്നിക്കണത്? പാത്തു മതിട്ടാ.
അമ്മക്കളെ ജീപ്പാ കിടക്കണേ.
എന്താണ്?
അമ്മക്കളെ ജീപ്പാ കിടക്കണേ.
ആ, മക്കളുടെ ജീപ്പാ.
എന്തിനാണ്?
എന്താ?
അങ്ങനെ ഞങ്ങളിവിടെ എത്തി. ഞങ്ങളെ കോട്ടേജും കാര്യങ്ങളൊക്കെ റിസപ്ഷനിൽ ഞങ്ങൾ അന്വേഷിക്കുകയാണ് കേട്ടോ. നിങ്ങളെ പേരെന്താ? മാജി. മാജി. കുഴപ്പമില്ല, റിസപ്ഷൻ ഏരിയ ഒക്കെ ഉഷാറാണ്.
പിനാക്കിൾ വന്നിട്ട് നമ്മൾ ഗ്ലാസ് ഹൗസ് വില്ലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഓൾറെഡി ഇന്നലെ ബുക്ക് ചെയ്തതാണ്. അപ്പോൾ ഇവിടെ ഏകദേശം നമ്മളൊരു 3:30 സമയത്ത് ഇവിടെ എത്തി. അപ്പോൾ ഇനി ഇവിടുത്തെ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ പോകുമ്പോൾ വണ്ടി ഇവിടെ സൈഡാക്കി നിർത്തണം. ഇവിടുന്ന് പിന്നെ ജീപ്പിലില്ലേ, ജീപ്പിൽ ഇവിടെ കോട്ടേജ് മുകളിലാണ് വരുന്നത്, അവിടെ മുകളിലേക്ക് പോകണം. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നേരിട്ട് അറിയാം ഗൈസ്. അപ്പോൾ ഷൂ എടുത്താ, അല്ല ഷൂ ഇതാ. ജീപ്പിൽ സെറ്റാക്കിയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാണ്. അല്ല, എവിടക്കാണ്? ഏ ഓഫ് റോഡിന് പോവാണ്. ആ, ഓഫ് റോഡിന് പോവാണ് ഗൈസ്. അപ്പൊ ഞങ്ങള് ഇവരെ ജീപ്പിൽ നേരെ റിസോർട്ടിലേക്ക് പോവാണ് കേട്ടോ. റിച്ചോ, ഇന്ന് ഇജ്ജ് ഓടിച്ചോ. അല്ല, ഈ വണ്ടി എന്താണ്? ഈ വണ്ടി എങ്ങനത്തെ വണ്ടിയാ?
ഇത് നമ്മളെ ഫസ്റ്റ് ഇങ്ങനെ ഫസ്റ്റ് കേറി.
ആ.
ഇത് നമ്മളെ ഓഫർ കേറി.
ഓഫ് റോഡ് ഗിയറാണിത്. ഏ?
ഇത് ഓഫർ കേറി.
നേര് പറയ്. ഏ, ആ, എന്നാല് നമുക്ക് പോലെ ഇതില് ഇങ്ങനത്തെ ഒരു ജീപ്പ് എടുത്താൽ നമുക്ക് ഓഫ് റോഡ് ജീപ്പ് ഉണ്ടാവും.
ഇപ്പൊ ഫോൺ ആരാ വിളിക്കുന്നുട്ടോ?
ആ, അപ്പൊ ഞാൻ ഫോൺ വിളിക്കാൻ നോക്കട്ടെ. സ്റ്റാർട്ട് ചെയ്തില്ല റിച്ചോ? ഏ? അല്ലേ? ഓഫ് റോഡാണ്. അപ്പൊ ഗൈസ്, ഞങ്ങള് ജീപ്പിൽ കയറി എല്ലാരും. ഇതാ എന്തേ സിനിമ പിടിച്ചിരുന്നതാ? അന്ന് പിടിച്ചിരുന്നു കേട്ടാ. റിച്ചൊക്കെ ഫുൾ ഹാപ്പിയാണ്. എന്താ റിച്ച് ഇതിന്റെ സൗണ്ടില്ലേ, വൈബാണ്. ജീപ്പ് എടുക്കണ്ട നമുക്ക്. ഏ.
നിങ്ങളെ പേരെന്താ? അങ്ങനെ ഞങ്ങൾ മുകളിലെത്തി ഗൈസ്. നേരെ നേരെ അയക്ക് ചാടാനാ റഫിയ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്. ജീപ്പ് ലവേഴ്സാണ് ഞങ്ങള്. എന്താ ജി, എന്താ പെർഫെക്റ്റ്. ഒക്കെ എടുത്തു, ഒക്കെ എടുത്തു. ഇനി മുകൾക്ക് ഇറക്കി അതൊക്കെ എടുക്കൂടി. കൂടുതലാണ് കയറുമ്പോൾ ഗൈസ്. അപ്പൊ ഇതാണ് നമ്മളെടുത്ത കോട്ടേജ്, അർജന്റീന ബ്രസീൽ. ആദ്യമല്ലേ അർജന്റീന തന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു പറ്റൂല പറഞ്ഞു അല്ലേ? നമുക്ക് ബ്രസീൽ വേണമെന്ന് പറഞ്ഞു. ബ്രസീൽ ഇല്ലാതെ അപ്പൊ അവർക്ക് ബ്രസീലും തന്നു നമുക്ക്. ആ അതന്നെ, ഇതാണ് നമ്മുടെ കോട്ടേജ്. അവിടെ അങ്ങനെ നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടാ. രണ്ട് കോട്ടേജ് എടുത്തിട്ടുണ്ട്. ഈ കോട്ടേജിന്റെ പേര് അർജന്റീന ബ്രസീൽ. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ കോട്ടേജാണിത്. നല്ല തീറ്റലോ, പാൽപ്പൊടി. വാവ്, തൊത്തുവാവി ഷീനൊക്കെ ഇവിടെ കിടക്കണ്ടല്ലോ. ഷീന എങ്ങനെയുണ്ട്? എന്താ പാട്? ഇഷ്ടായോ? ഇത് റിസോർട്ടിൽ ആദ്യമായിട്ടാ? അല്ലല്ലോ, വയനാട്. ഇവിടെ ഫസ്റ്റ് അല്ല, കടമ ഫസ്റ്റാണ്. അതിന്റെ പുറത്തെ വ്യൂ ഒന്ന് കാണിച്ചു കൊടുത്തേ. വാവ്,
മല വരെ കാണും.
സൂപ്പർ അല്ലേ? അടിപൊളി. ഏ കോട ഇറങ്ങിയോ? ഇങ്ങനെ നല്ല കോട ഇറങ്ങാൻ ഇനി ഇറങ്ങും. മുത്താപ്പന് ചുന്ദരി ഉമ്മച്ചി ഇവിടെ. ഉമ്മച്ചിനെ വിളിച്ചോടന്ന, ഉമ്മച്ചിനെ വിളിച്ചോന്ന. ആ ഉമ്മ ഉറക്കണ. മുത്താപ്പ ഇവിടെ വന്ന ചുന്ദരി, ഇവിടെ വന്ന, ഇവിടെ വന്ന. ഏസാ സമോൾ. ആ അമ്മ അമ്മ ഉറക്കനെ വിളിക്കാൻ പറഞ്ഞ അങ്ങനെ വിളിക്കാം. അമ്മ കേക്കണില്ലല്ലോ സമോളെ. വാ വാ പോവാ വായോ. ഇച്ചോ വിളിക്കണം, ഇച്ചോ വിളിച്ചാ.
നിക്ക് വീഴുട്ടോ ഉണ്ണിയെ. നമുക്ക് ഇവിടെ ഒന്ന് പോയി നോക്കാം ലശ. ഇവിടെ ഒന്ന് പോയി നോക്കാം നമുക്ക്. നല്ല ക്ലൈമറ്റ് ആട്ടോ, സൂപ്പറാ. ആ പോവാ. എന്റെ തത്വാവ സെറ്റ് ആയിക്കണല്ലോ, എന്റെ തത്വാ സെറ്റ് ആയിക്കണല്ലോ ഇവിടെ. ആ തത്വ തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഇവിടെ സെറ്റ് ആയിക്കണേ. ഇച്ചോടെ ഇച്ചോടെ ആ ഇച്ചോ വാ വാ വാ, വന്നാ വാ, ഇച്ചോടുത്ത് പോവാ. വാ വാ യശ വാ, യശ വായോ, ഇച്ചോടുത്ത് പോവാ. റഫിയ ഇവിടെ അളകണ നമ്മളെന്നാ പറിച്ചാലോ? ആ പല്ല് അളകുണ്ട് കേട്ടാ, പറിക്കാനേക്കണ ഉമ്മ പല്ല്. ഇത് തോന്നിയാസരം കാട്ടി വെക്കണ പെണ്ണ്, തോന്നിയാസരം കാട്ടിക്കണ്. ഓ അവിടെ ഒരു വെള്ളച്ചാട്ടം നോക്കാം. ഓഹ് എന്താ അന്തരീക്ഷം അല്ലേ, അടിപൊളി. സൂപ്പർ.
അങ്ങനല്ല.
അവിടെ വെച്ചിരിക്കണു. കേറ് കേറ് കേറ്. ഒരാളപ്പുറത്തേക്ക്, ഒരാളപ്പുറത്തേക്ക്. ആ റഫിയുടെ വെയിറ്റ് അവിടെ അമ്മ അഡ്ജസ്റ്റ് ചെയ്യണാവോ? ആ ആട്ടി വിടടാ, ആട്ടി വിടടാ, മതി. മറ്റോളാ പോണ്, ആ പോണ്. ഇത് നിക്കൂല ഇനി, ഇത് ആടിക്കൊണ്ടേ ഇരിക്കണ്. എച്ചോ ഇജ്ജ് എവിടുന്നാ വരുന്നേ? അപ്പൊ ഇജ്ജ് ഞങ്ങളെ കൂട്ടാതെ പൂളിലിറങ്ങിയോ?
ഒരു കാര്യം വരട്ടെ?
ആ
ടെസ്റ്റ് ചെയ്തു.
ഇജ്ജ് ആരും കൂടി അപ്പൊ പൂളിലിറങ്ങി?
ഞാൻ ഉറക്കി. പിന്നെ ഒരു കാര്യം പറയാണ്ട്.
ആ ഇങ്ങെടുക്ക് ഇങ്ങെടുക്ക് ഇങ്ങെടുക്ക്.
ഈ സൈഡില് കുണ്ടുണ്ട്, കുണ്ടില്ല.
ആ ആ. ആ
ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്, ഇറങ്ങിയാൽ നല്ല കുണ്ടുണ്ട്.
കുണ്ടുണ്ടോ? ഓക്കെ. അങ്ങനെ നമ്മൾ പൂളിലൊക്കെ ഇറങ്ങി ഫുള്ള് സെറ്റായിട്ടാ. നല്ല കോടയാണ് ഇവിടെ. അടിപൊളിയാണ്, നല്ല വൈബാണ് പൂൾ ഇവിടെ. സെറ്റ് അല്ലേ സിനിമ? ഫുൾ അടിപൊളിയായില്ലേ? പൂളിലിറങ്ങി എന്താ പാട്? നല്ല ഉഷാറായില്ലേ? നല്ല തണുപ്പുണ്ടോ? എന്താ പറഞ്ഞേ? നല്ല തണുപ്പുണ്ട് അല്ലേ?
കോട ഇങ്ങനെ വന്നു തുടങ്ങിയേട്ടാ. നല്ല ചെറിയ ചാറ്റൽ മഴയുണ്ട് അല്ലേ? തണുക്കണ്ടാ? തണുക്കണ്ടാ? പിന്നെ എന്തിനാ ഈ പുള്ളിറങ്ങി? നല്ല മഴയും. എന്താ വിറക്കലില്ല കേട്ടാ, വേറെ കേട്ടാ മോളെ, ഇങ്ങോട്ടൊക്കെ വേറെ ഇല്ല, വിറക്കല്ലേ വിറക്കല്ലേ വിറക്കല്ലേ. ഗൈസ്, അപ്പോൾ പൂളിലൊക്കെ ഇറങ്ങി ഫുൾ സെറ്റായി. അങ്ങനെ പൂളിലൊക്കെ ഇറങ്ങി നമ്മൾ ഫ്രഷായി വെറുതെ ഇവിടെ ഒന്നിങ്ങനെ ചുറ്റി കാണാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. അല്ലേ മോളെ? എല്ലാവരും ഉണ്ട്, ഇത് ഉമ്മി എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വെറുതെ അതിന്റെ മുകൾക്ക്, റിസോർട്ടിന്റെ ഒക്കെ മുകൾക്ക് ഇങ്ങനെ കയറി നോക്കാണ്. നല്ല കോട ഇങ്ങനെ മഞ്ഞിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അടിപൊളി. ഗൈസ്, എന്താ റിച്ചോ? ഫുഡ്. നമ്മൾ റിസോർട്ടിക്ക് ഫുഡ് ഓർഡർ ചെയ്ത് വരുത്തിയാട്ടാ. നല്ല മന്തിയും ചിക്കൻ നമ്മൾ പൊട്ടിക്കട്ടെ. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ക്യാമ്പ് ഫയറിന്റെ പാട്ട് കേട്ടത്. അപ്പോൾ ഞാനും റിച്ചും വേഗം ഓടിപ്പോയി. അവിടെ ചെക്കന്മാർ ഫുള്ള് ചില്ലാവുന്നുണ്ട്, പക്ഷെ ഇവരാരും പോകുന്നില്ല. അവരെല്ലാവരും അവിടെ ഫുഡ് കഴിച്ച് അവിടെ ഇരുന്ന്. ഞാനും റിച്ചും ഓടിപ്പോയിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് പോന്നു. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ റിച്ചു എന്താണ് ക്യാരം ബോർഡ് കളിക്കാൻ വേണ്ടി വന്നിക്കാണ്. ഞാനും റിച്ചും മമ്മിയും ഒക്കെ. ആ
പിന്നെ രണ്ടാളുണ്ട്.
അവിടെ ബോർഡ് കളിക്കണുണ്ട് അല്ലേ? അവിടെ TV ഉണ്ട് ഗൈസ്, TV ഉണ്ട്. പുതിയ ക്യാരം ബോർഡ് ഉണ്ട്, പഴയ ക്യാരം ബോർഡ് ഉണ്ട്, പിന്നില്ലേ ഫുട്ബോളും ഉണ്ട് അല്ലേ? ഓക്കെ. അങ്ങനെ ഞാനും റിച്ചും മമ്മിയും കൂടി ക്യാരം ബോർഡ് കളിക്കാൻ വേണ്ടി വന്നിക്കാണ്. അല്ലേ ചോ? ആ, ഇനി ഇച്ചുവിന്റെ കളി ചാടില്ല. ഇനി ഉമ്മക്ക് ക്യാരം ബോർഡ്. കള്ളകളി കളിക്കല്ലേ കേട്ടോ, കള്ളകളി കളിക്കല്ലേ. ആ, ഇനി ഉമ്മക്ക് കൊടുക്കും. ഉമ്മ ഒരു കോയിൻസ് ഇട്ടിങ്ങനെ കേട്ടോ. ആ, നിന്റെ കളി കോയിൻസ് കൂടെ വെച്ചാ. അങ്ങനെ ഗൈസ്, ഉമ്മ ഒരു കോയിൻസ് ഇട്ടിക്കാണ്. ഉമ്മ ക്യാരം ബോർഡ് കളിക്കണം നല്ല പൂതി. ഇച്ചോ കളിക്കല്ലേ അടുത്ത്? ആ, ഓക്കെ. പിച്ചിരുന്ന് പിച്ചിരുന്നിട്ട് പിച്ചിക്ക് രണ്ടെണ്ണായി. നിച്ചു ഇച്ചു നീക്കിട് നീക്കിട് ഇത് ഇതിമ്മ കളിക്ക്.